Tovino Thomas Lal junior കോംബോയിൽ ഒന്നിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ റിവ്യൂ ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നടികർ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ലാൽ ജൂനിയറെ ടൊവിനോ തോമസിനെ വെച്ച് ആദ്യമായിട്ട് ഒരുക്കുന്ന ചിത്രമാണ് നടികർ എന്ന് പറയുന്ന സിനിമ. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ അണിയിച്ചൊരുക്കിയ ലാൽ ജൂനിയർ നമ്മൾ മറക്കരുത്. അതോടൊപ്പം ഹണീബി തുടങ്ങിയ ചിത്രങ്ങളും. എന്തൊക്കെയാണൊരു ടൊവിനോ തോമസിന്റെ 2024 രണ്ടാമത്തെ ചിത്രമായിട്ട് എത്തുമ്പോൾ പ്രേക്ഷകർ വളരെയധികം പ്രതീക്ഷകളാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ പ്രിവ്യൂ ഒക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ മികച്ച അഭിപ്രായം തന്നെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പുഷ്പ അടക്കം നിരവധി ചിത്രങ്ങൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മൈത്രി മൂവി മേക്കേഴ്സിന്റെ ബാനറുകളാണ് ചിത്രം പ്രദർശനത്തിനെത്തുന്നത്. എന്തൊക്കെയാണ് ടൊവിനോനെ കൂടാതെ തന്നെ ചിത്രത്തിൽ മലയാളത്തിലെ ഒരുപറ്റം പ്രഗത്ഭരായിട്ടുള്ള ആക്ടേഴ്സ് എല്ലാം തന്നെ അണിനിരന്നിട്ടുള്ള ചിത്രം കൂടിയാണ് നടികർ എന്ന് പറയുന്നത്. ടൊവിനോയ്ക്ക് പുറമെ തന്നെ അനൂപ് മേനോൻ, ഷൈൻ ടോം ചാക്കോ, ലാല്, ബാലു വർഗീസ്, സുരേഷ് കൃഷ്ണ, സംവിധായകൻ രഞ്ജിത്ത്, ഇന്ദ്രൻസ്, മധുബാൽ, ഗണപതി, വിജയ് ബാബു, അൽതാഫ് സരീഫ്, മണിക്കുട്ടൻ, മേജർ രവി, അതോടൊപ്പം തന്നെ ദിവ്യ പിള്ള, മാലാ പാർവതി, ദേവിക ഗോപാൽ നായർ തുടങ്ങിയ മലയാളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപറ്റം താരങ്ങൾ അണിനിരന്ന ചിത്രത്തിന് വളരെയധികം പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം നാളെയാണ് തിയേറ്ററിൽ റിലീസിനെത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെ മികച്ച ഒരു കൊമേഴ്സ്യൽ എന്റർടൈനറായിട്ട് മാറാൻ സാധ്യതയുള്ള ചിത്രം തന്നെയാണ് നടികർ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ്. ചിത്രത്തിൽ Tovino Thomas super star David Padikkal എന്ന് പറയുന്ന കഥാപാത്രമായിട്ടാണ് എത്തുന്നത്. ലോകമെമ്പാടും ആരാധകരുള്ള ഒരു താരജീവിതത്തിന്റെ വർണ്ണശബളമായ കാഴ്ചകളും അതിന്റെ പിന്നണിയിലെ അറിയാതെ പോയ കാണാക്കാഴ്ചകളുമായിട്ടാണ് ലാൽ ജൂനിയർ ഈ ഒരു സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം പ്രേക്ഷകരെ ഒരു തരത്തിലും നിരാശപ്പെടുത്താത്ത മികച്ച ഒരു മലയാള സിനിമയായിട്ട് തന്നെ മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നാളെ നടികർ എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിന്നായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.